കൊല്ലത്ത് റോഡരികിലെ ബേക്കറിയിൽ പ്ലാസ്റ്റിക് കവർ ഉരുക്കിച്ചേർത്ത എണ്ണ പിടികൂടി. കടയിലെത്തിയ ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് സംഭവം പുറത്തായത്. തുടർന്ന് കടയിലെ ജീവനക്കാരെ നാട്ടുകാർ തടഞ്ഞുവെച്ചു. ഇതിനിടെ പ്ലാസ്റ്റിക് ചേർന്ന എണ്ണ നശിപ്പിക്കാനും ശ്രമം നടന്നു. കൊല്ലം നഗരത്തിൽ എസ് എം പി പാലസ് റോഡിന് സമീപം പ്രവർത്തിക്കുന്ന പലഹാരക്കടയിൽ നിന്നുമാണ് പ്ലാസ്റ്റിക് കവർ ഉരുക്കി ചേർന്ന എണ്ണ പിടികൂടിയത്. നഗരത്തിലെ പ്രധാന ഇടങ്ങളിലെല്ലാം എണ്ണ പലഹാരങ്ങൾ വിതരണം ചെയ്യുന്ന കടയിലാണ് പട്ടാപ്പകൽ പ്ലാസ്റ്റിക് ഉരുക്കി ചേർത്ത് പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത്. കടയിലെത്തിയ ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ എണ്ണ നശിപ്പിക്കാൻ ശ്രമം നടന്നു. തുടർന്ന് പലഹാരമുണ്ടാക്കിയ ജീവനക്കാരെ കടയിൽ നാട്ടുകാർ തടഞ്ഞുവെച്ചു. പിന്നീട് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം എത്തി പരിശോധന നടത്തി എണ്ണ പിടിച്ചെടുത്തു. അതേസമയം സ്ഥാപനത്തിന് രേഖകളോ ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികൾക്ക് ആരോഗ്യ കാർഡോ ഉണ്ടായിരുന്നില്ലെന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. കടയിലുണ്ടാക്കുന്ന പലഹാരങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്കടക്കം കച്ചവടത്തിനെത്തിച്ചിരുന്നു. വൃത്തിഹീനമായ സാഹചര്യത്തിലായിരുന്നു പലഹാരക്കട. പരിശോധനയ്ക്ക് പിന്നാലെ അധികൃതർ കട പൂട്ടിച്ചു. കടയുടെ ഉടമയ്ക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.